Laddu, Mastan, halwa.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Vettucaud തിരുനാൾ തുടങ്ങിയിട്ടുണ്ട്, അഞ്ച് ദിവസമായിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
തെക്കൻ പ്രദേശത്തിലെ അല്ലെങ്കിൽ തെക്കൻ കേരളത്തിലെ തിരുവനന്തപുരത്തിലെ ചെറിയ ഒരു സ്ഥലമാണ് നമ്മുടെ Vettucaud. ഈ വെട്ടുകാടിലാണെങ്കിൽ അഞ്ഞൂറ് വർഷം പഴക്കമുള്ള മാദ്രേ ദേ ദേവൂസ് പള്ളിയിൽ എല്ലാ സമുദായങ്ങളിൽ നിന്നുമുള്ള ആളുകൾ പ്രാർത്ഥിക്കുന്നതിനും ഏകാന്തതയിൽ കുറച്ച് സമയം ചെലവഴിക്കുന്നതിനും ഒരു ബി ലൈൻ രൂപപ്പെടുത്തുന്നതിന് കാണാം. സി ഇ ഒന്ന് അഞ്ച് നാല് മൂന്നിനും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിനും ഇടയിൽ പ്രശസ്ത മിഷണറി സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ സന്ദർശിച്ചതായി പറയപ്പെടുന്നു. അതിൻ്റെ വാർഷിക ക്രിസ് the king festival ഈ പ്രദേശത്തെ ഒരു മാർക്കി ഈവൻ്റാണ്. എല്ലാ ഉത്സവ ദിവസങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകളും പ്രധാന ദിവസം ക്രിസ്തുരാജൻ്റെ പ്രതിമയും വഹിച്ചുകൊണ്ടുള്ള ആചാരങ്ങളും ഘോഷയാത്രകളും എല്ലാം നടക്കാറുണ്ട്.
ജോലിക്കായിട്ട്.
അപ്പോൾ നമ്മുടെ Vettucaud ഫെസ്റ്റിവലിൻ്റെ അല്ലെങ്കിൽ Vettucaud തിരുനാളിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. പത്ത് ദിവസമാണ് പരിപാടി ഉള്ളത്. പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തുടങ്ങി അവസാന ദിവസം എന്ന് പറയുന്നത് ഇരുപത്തി നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ നമ്മുടെ Trivandrum ഫെസ്റ്റിവലിൻ്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ലിസ്റ്റ് ഓഫ് ഫെസ്റ്റിവൽ നോക്കിക്കഴിഞ്ഞാൽ വെട്ടുകാടിന് അതിൻ്റേതായിട്ടുള്ള അല്ലെങ്കിൽ Vettucaud തിരുനാളിന് അതിൻ്റേതായിട്ടുള്ള സ്ഥാനമുണ്ട്. മെയിനായിട്ട് നമ്മുടെ Trivandrum ഫെസ്റ്റിവൽസിൽ ഫസ്റ്റ് നമ്മുടെ ആറ്റുകാൽ പൊങ്കാല, പിന്നീട് ബീമാപള്ളി ഫെസ്റ്റിവൽ, പിന്നീട് വന്നിട്ട് നമ്മുടെ Vettucaud തിരുനാൾ. ഈ മൂന്ന് ദിവസങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ഫെസ്റ്റിവലിനും തിരുവനന്തപുരത്ത് പ്രാദേശിക അവധിയും അതുപോലെ തന്നെയാണ് എല്ലാ മതസ്ഥരും ഒരുമിച്ച് കൂടുന്ന ഒരു ഉത്സവം കൂടി തന്നെയാണ് നമ്മുടെ ഈ ഒരു Vettucaud ഉത്സവമായാലും ശരി, ആറ്റുകാൽ പൊങ്കാലയായാലും ശരി, ബീമാപള്ളിയിലെ ഫെസ്റ്റിവലായാലും ശരി. അപ്പോൾ Vettucaud ആ ഒരു തിരുനാളോടനുബന്ധിച്ചിട്ട് ഞാൻ മാക്സിമം എല്ലാ ഔട്ട്ലെറ്റുകളും അല്ലെങ്കിൽ എല്ലാ ആ ഒരു ചെറിയ ചെറിയ കടകളും സ്നാക്സ് ബാസുകളും അതുകൂടാതെ തന്നെ കുറേ സ്വീറ്റ്സിൻ്റെ ഷോപ്സുകളും അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് ഗൈസ് നമ്മൾ ഈ ഒരു വിഷ്വൽസിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. നേഴ്സ് വ്ളോഗർ Micu Rock എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലും Micu Rock Nurse Vlogger എന്ന് പറയുന്ന നമ്മുടെ രണ്ടാമത്തെ ഫേസ്ബുക്ക് പേജിലും Vettucaud തിരുനാളിനെ പറ്റിയുള്ള മാക്സിമം വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ചെയ്യേണ്ടത് ജസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഒരു കമൻറ്റായിട്ടോ അല്ലെങ്കിൽ ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും സജഷൻസ് കമൻറ്റായിട്ടോ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് ഒരു സപ്പോർട്ട് തരിക. അപ്പോൾ വെട്ടുകാടിൻ്റെ മോർ വീഡിയോസുകൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരയ്ക്കും signing off bye Migdad Micu Rock. Bye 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 bye.